നമസ്കാരം. നിങ്ങൾ ദിനം പ്രതി വരവിനേക്കാൾ കൂടുതൽ ചിലവ് നിങ്ങൾക്ക് വർദ്ധിക്കുന്നുണ്ടോ? കടം പെരുകുന്നുണ്ടോ? എന്നാൽ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ഇതുപോലെ ഒരു മൺകുടുക്ക നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വാങ്ങിവെക്കുക. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ ദിവസവും ഓരോ രൂപ നിക്ഷേപിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഓരോ രൂപ ഇതിനകത്തേക്ക് ഇടുക. വർഷം ഒന്ന് തികയുമ്പോൾ കുടുംബക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ കുടുക്ക പൊട്ടിച്ച് ഇതിനകത്ത് കിട്ടുന്ന പണം നല്ല വൃത്തിയുള്ള ഒരു തുണിയിൽ പൊതിഞ്ഞെടുത്ത് കിഴി കെട്ടി കുടുംബക്ഷേത്രത്തിൽ സമർപ്പിക്കുക. തീർച്ചയായിട്ടും ഈ സമർപ്പണം തുടർന്നു കൊണ്ടേ പോവുക. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒരു 3 പ്രാവശ്യം നിങ്ങളുടെ സമർപ്പണം കഴിയുമ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കുക. ആദ്യം സമർപ്പിച്ച ആളായിരിക്കില്ല നിങ്ങൾ. അത്രയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചിട്ടുണ്ടാകും. സകല അനുഗ്രഹവും ലഭിക്കുക തന്നെ ചെയ്യും.